നമസ്കാരം. നടി ഭാമയുടെ വേർപിരിയലിന് ശേഷം താരത്തിന്റെ പ്രവൃത്തികളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഭാമയുടെ സഹോദരി വിവാഹിതയായി എന്ന തലക്കെട്ടോടുകൂടി കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പ്രചരിച്ചത്. bhama അരുണിന്റെ സഹോദരി ഡോക്ടർ ഗാഥ വിവാഹിതയായി എന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. ഇതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളാണ് ഈ വിവാഹത്തെ സംബന്ധിച്ച് ഉയർന്നു വന്നത്. അതിനു കാരണം അടുത്തിടെ നടി bhama വിവാഹ ജീവിതത്തെക്കുറിച്ച് പരസ്യമായ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സ്ത്രീകൾക്ക് വിവാഹം വേണോ എന്നും ഒരു സ്ത്രീയും ധനം നൽകി വിവാഹം കഴിക്കരുതെന്നും അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ നമ്മുടെ ജീവൻ തന്നെ എടുപ്പിക്കും, അവർ എങ്ങനെയാണ് നമ്മളെ പരിഗണിക്കുക എന്ന് പോലും അറിയില്ല എന്നും bhama പറഞ്ഞിരുന്നു. അത് സ്ത്രീകൾ വിവാഹമേ കഴിക്കരുത് എന്ന നിലയിലാണ് പ്രചരിക്കപ്പെട്ടത്. സ്ത്രീകൾ വിവാഹമേ കഴിക്കരുത് എന്ന നിലയിൽ അത് വളച്ചൊടിക്കപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് സഹോദരിയുടെ വിവാഹ വാർത്ത വരുന്നത്. സത്യത്തിൽ മലയാള സിനിമ നടി ഭാമയുടെ സഹോദരി അല്ലായിരുന്നു ഇതെന്നാണ് ഇതിലെ രസകരമായ കാര്യം. സിനിമാ നടി bhama അരുണിന്റെ സഹോദരി ഡോക്ടർ ഗാഥ വിവാഹിതയായി. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തിരുവോണനാളിലായിരുന്നു വിവാഹം. വാർത്ത പ്രചരിപ്പിച്ചവർ നടി ഭാമയുടെ സഹോദരി എന്ന് തെറ്റിദ്ധരിച്ചു. ശരിക്കും വിവാഹിതയായത് നടി bhama അരുണിന്റെ സഹോദരി തന്നെയാണ്. മുൻപ് ബാൽക്കണി, കളിക്കൂട്ടുകാർ, സ്കൂൾ ഡയറി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് bhama അരുൺ. താരത്തിന്റെ അച്ഛന്റെ പേരാണ് അരുൺ. എന്നാൽ ആരാധകർ ഉദ്ദേശിച്ച ഭാമയാണെന്ന് കരുതി പലരും വാർത്ത പ്രചരിപ്പിക്കുകയാണ്. വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ പേര് കൂടി ചേർത്ത് bhama അരുൺ എന്ന പേരിലേക്ക് നടി മാറിയിരുന്നു. അധികം വൈകാതെ ഭർത്താവുമായി വേർപിരിഞ്ഞതോടെ പേരിൽ മാറ്റവും വരുത്തി. ഭാമയ്ക്ക് സഹോദരി ഉള്ളതിനാൽ വാർത്ത കേട്ടതോടെ പലരും തെറ്റിദ്ധരിക്കുകയായിരുന്നു. bhama socialmedia യിലൂടെ എല്ലാവരോടും പറഞ്ഞത് പെണ്ണുങ്ങൾ സിംഗിൾ മദറായി ജീവിക്കുന്നതാണ് നല്ലതെന്ന്. പക്ഷെ സ്വന്തം കുടുംബത്തിന്റെ കാര്യം വന്നപ്പോൾ അനിയത്തിക്കുട്ടിക്ക് എന്താ പറഞ്ഞു കൊടുക്കാത്തത്, നാട്ടുകാരെ ഉപദേശിക്കാൻ ഭയങ്കര മിടുക്കാണല്ലോ എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. മറ്റു ചിലർ അനിയത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നടി bhama എത്താത്തതും ചൂണ്ടിക്കാണിച്ചു. വിവാഹത്തിനോട് എതിർപ്പുള്ളത് കൊണ്ടാണോ സഹോദരിയുടെ വിവാഹത്തിന് എത്താത്തതെന്നാണ് ചിലരുടെ ചോദ്യം. ഇത്തരത്തിൽ അഭിമുഖങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ വാർത്തയിലെ സത്യവും പുറത്തുവന്നു.